നമസ്കാരം, Sreyas Millets-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇൻസുലിൻ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. Insulin sensitivity, insulin resistance, Randle cycles, millets, ഈ നാലഞ്ച് കാര്യങ്ങൾ അറിയാതെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ അല്ലെങ്കിൽ അമിതവണ്ണം, fatty liver, obesity, diabetes, cholesterol, high BP, attack, stroke, cancer, kidney disease, ഇത്തരം കാര്യങ്ങളൊന്നും തടയുവാൻ, ശരിയായ വിധം തടയുവാൻ കഴിയില്ല. ദൗർഭാഗ്യവശാൽ നമ്മുടെ സിസ്റ്റങ്ങളൊന്നും ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കാര്യമായിട്ട് പരിഗണിക്കാറില്ല, ഇൻസുലിൻ പരിശോധിക്കുക പോവുകയും ചെയ്യാറില്ല. അപ്പോൾ എന്താണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ റെസിസ്റ്റൻസ്? ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ഇൻസുലിൻ നിങ്ങളുടെ ശരീരത്തിലെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ് ഇൻസുലിൻ കൊണ്ട് നിങ്ങൾക്കൊരു 10-12 ഗ്രാം കാർബോഹൈഡ്രേറ്റിനെ ഡൈജസ്റ്റ് ചെയ്ത് എനർജിയാക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ സെൻസിറ്റീവാണ്. അതായത് 50 കലോറി കാർബോഹൈഡ്രേറ്റ്, 50 കലോറി ഉണ്ടാക്കുവാൻ ഒരു യൂണിറ്റ് ഇൻസുലിൻ മതി. എന്നാൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം തകരാറിലാകുന്നതോടുകൂടി അല്ലെങ്കിൽ റാൻഡിൽ സൈക്കിൾ തകരാറിലാകുന്നതോടുകൂടിയിട്ട് 10-12 ഗ്രാം കൊണ്ട്, യൂണിറ്റ് കൊണ്ട് 10-12 ഗ്രാം കാർബോഹൈഡ്രേറ്റിനെ ഡൈജസ്റ്റ് ചെയ്യുവാൻ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഒക്കെ യൂണിറ്റ് ഇൻസുലിൻ വേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ എത്ര യൂണിറ്റ് ഇൻസുലിൻ ഉണ്ടായാൽ പോലും ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയണമെന്നില്ല. ഇങ്ങനെ ഒരു 10-12 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഡൈജസ്റ്റ് ചെയ്യുവാൻ ഒരു യൂണിറ്റ് ഇൻസുലിനേക്കാൾ കൂടുതൽ എടുക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണെന്ന് പറയുക. അപ്പോൾ ആ റെസിസ്റ്റൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് ഇൻസുലിൻ്റെ ആദ്യത്തെ ഫങ്ഷൻ നമ്മളുടെ കലോറിയെ കൺവേർട്ട് ചെയ്ത് ATP ആക്കുക, ഊർജ്ജമാക്കി മാറ്റുക എന്നുള്ളതാണ്. എന്നാൽ അതിന് കഴിയാതെ വരുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിലൂടെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അമിത ഇൻസുലിൻ ഉപയോഗിച്ച് നാം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ശരീരത്തിൽ സൂക്ഷിക്കുന്നു. ഇത് ശരീരത്തിൽ സൂക്ഷിക്കാനുള്ള സ്ഥലം അഡിപ്പോസിലെ ബട്ടക്സിലെ സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. പക്ഷേ അവിടെ അങ്ങോട്ട് മതിയാവാതെ വരുമ്പോൾ അവ ആർട്ടറികളിലേക്കും കിഡ്നിയിലേക്കും ലിവറിലേക്കും ഒക്കെ സൂക്ഷിക്കൽ മാറ്റുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് മേജർ കാരണം. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സിസ്റ്റങ്ങളൊന്നും ഇത് പരിഗണിക്കാതെയാണ് ചികിത്സ കൊണ്ടുപോകുന്നത്. ഒരു മരുന്നുകൾക്കും നിങ്ങളെ സഹായിക്കാനാവില്ല. അപ്പോൾ നമ്മുടെ Randle cycle, fat carbo metabolism തകരാറിലാവുന്നതോടുകൂടിയിട്ട്, നമ്മുടെ റാൻഡിൽ സൈക്കിൾ തകരാറിലാവുന്നതോടുകൂടിയിട്ട് നാം ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്ക് മാറുന്നു. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജങ്ക് ഫുഡുകൾക്കും ലൈക്ലി ഫുഡുകൾക്കും തോന്നുന്ന പോലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ റിയൽ ഫുഡിലേക്ക് മാറണം. റിയൽ ഫുഡ് ഏറ്റവും പ്രധാനപ്പെട്ടത് മില്ലറ്റ്സ് ആണ്. മില്ലറ്റ്സ് ഏറ്റവും പ്രധാനപ്പെട്ടത് പോസിറ്റീവ് മില്ലറ്റ്സ് ആണ്. പോസിറ്റീവ് മില്ലറ്റ്സിനെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. Okay, thank you, thank you very much. വീണ്ടും കാണാം.